എല്ലാവർക്കും നമസ്കാരം. വാർത്താ വിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പിപി ദിവ്യയെ കുറിച്ചാണ് കേട്ടോ. എല്ലാവർക്കും അറിയാലോ, കേരളത്തിൽ പിപി ദിവ്യ എന്ന് പറഞ്ഞാൽ കൂടുതൽ വിശേഷണങ്ങളൊന്നും ആവശ്യമില്ല. നവീൻ ബാബു എന്ന് പറയുന്ന സത്യസന്ധനായ ഉദ്യോഗസ്ഥനെ അഴിമതിക്കാരനാക്കി ചിത്രീകരിച്ച് വിളിക്കാത്ത ഒരു യാത്രയയപ്പ് യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇയാള് ഏറ്റവും വലിയ അഴിമതിക്കാരനാണ്, 2 ദിവസത്തിനുള്ളിൽ ഇയാളുടെ ഏറ്റവും വലിയ അഴിമതി കഥ ഞാൻ പുറത്തുവിടും, ഇയാളിനി പോകുന്ന സ്ഥലത്തും മര്യാദയ്ക്ക് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയ പിപി ദിവ്യ ഒരുപാട് അന്വേഷണങ്ങൾ നടത്തി. നവീൻ ബാബു എന്ന് പറയുന്ന മനുഷ്യൻ എന്ന് പറയുന്ന ADM ഒരഴിമതിക്കാരനുമല്ല, ഒരു കൈക്കൂലിക്കാരനുമല്ല, അയാൾ ഇന്നേ വരെ ഒരു കൈക്കൂലിയും വാങ്ങിയിട്ടില്ല, ഒരു അഴിമതിയും നടത്തിയിട്ടില്ല എന്ന് റവന്യൂ ഡിപ്പാർട്ട്മെന്റും വിജിലൻസും ഒക്കെ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായി കഴിഞ്ഞതാണ് കേട്ടോ. പക്ഷെ ആ പിപി ദിവ്യ ആ സത്യസന്ധനായ മനുഷ്യനെ അപമാനിച്ചു, അവഹേളിച്ചു. കാരണം എന്തായിരുന്നു അറിയോ? ഒരു പെട്രോൾ പമ്പ്, ഒരു ഇലക്ട്രീഷ്യൻ, അതായത് പരിയാരം മെഡിക്കൽ കോളേജിലോട്ടുള്ള ഒരു ഇലക്ട്രീഷ്യൻ, ഒരു കരാർ ജീവനക്കാരനായ ഒരു ഇലക്ട്രീഷ്യൻ, പ്രശാന്ത് എന്നു പേരുള്ള ഒരു ഇലക്ട്രീഷ്യന്റെ പെട്രോൾ പമ്പ്. ഞെട്ടണ്ട, യഥാർത്ഥത്തിൽ ആ പെട്രോൾ പമ്പിന്റെ ഒരു ബിനാമിയാണ് ഇയാൾ. പെട്രോൾ പമ്പ് യഥാർത്ഥത്തിൽ ഈ പിപി ദിവ്യയുടെ ഭർത്താവിന്റെയോ ഭർത്താവിന്റെ മറ്റു കൂട്ടുകാരുടെയോ ഒക്കെ ആണെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും പിപി ദിവ്യക്ക് ഈ ഒരു പെട്രോൾ പമ്പ് എങ്ങനെയെങ്കിലും അവിടെ സാങ്ഷൻ വാങ്ങിപ്പിക്കണം. ആ പെട്രോൾ പമ്പിനുള്ള ഒരു NOC സംഘടിപ്പിക്കണം. NOC നൽകേണ്ടത് ഈ ADM ആണ്, നവീൻ ബാബു ആണ്. പക്ഷെ നവീൻ ബാബു വളരെ കൃത്യമായി അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ അതിനൊരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പോലീസ് റിപ്പോർട്ടൊക്കെ അതിനെതിരാണ്, അല്ലെങ്കിൽ അതൊരു ബെൻഡുള്ള സ്ഥലത്താണ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഏതായാലും ആ പെട്രോൾ പമ്പിന് യഥാസമയം അനുമതി കൊടുക്കാത്തതിൽ പിപി ദിവ്യ ക്ഷുഭിതയായി, പിപി ദിവ്യ രോഷാകുലയായി. ആ പിപി ദിവ്യ ആ പൊതുവേദിയിൽ വെച്ച്, യാത്രയയപ്പ് ചടങ്ങിൽ വെച്ച്, പിപി ദിവ്യ ആരും വിളിച്ചിട്ടില്ല കേട്ടോ, ആ യാത്രയയപ്പ് ചടങ്ങിലേക്ക് വന്നുകൊണ്ട് ഇയാളുടെ മുഖത്ത് നോക്കി, ആരുടെ? ഈ നവീൻ ബാബുവിന്റെ, ഇയാൾ ഏറ്റവും വലിയ അഴിമതിക്കാരനാണ്, കൈക്കൂലിക്കാരനാണ്, 2 ദിവസത്തിനുള്ളിൽ ഞാൻ തെളിവുകൾ പുറത്തുവിടുമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയ പിപി ദിവ്യ. വർഷം ഒന്ന് കഴിഞ്ഞു കേട്ടോ, വർഷം ഒന്ന് കഴിഞ്ഞു. 2 ദിവസം കൊണ്ട് പുറത്തുവിടുന്ന് പറഞ്ഞ ഒരു തെളിവും പുറത്തുവിട്ടില്ല, ഒരു തെളിവും ഇല്ലായിരുന്നു ഇയാൾക്കെതിരെ. ഈ ADM Naveen ബാബുവിനെതിരെ ഒരു തെളിവും പിപി ദിവ്യക്ക് ഹാജരാക്കാനില്ല.
പിപി ദിവ്യ CPM-ന്റെ വളരെ വേണ്ടപ്പെട്ട ആളാണ്, വളരെ വേണ്ടപ്പെട്ട ആളാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് അന്വേഷിപ്പിച്ചത് ആരാണ്? രത്നകുമാർ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ TK Ratnakumar. ഇയാളാണ് കേസ് അന്വേഷിച്ചത്. നമ്മുടെ അപ്പം ഗോവിന്ദനൊക്കെ നവീൻ ബാബുവിന്റെ വീട്ടിൽ പോയി നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയോട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, നിങ്ങൾക്ക് നീതി വാങ്ങിത്തരുമെന്ന് പറഞ്ഞ് അപ്പം ഗോവിന്ദൻ കേസ് അന്വേഷിക്കാൻ ആരെയാണ് നിയോഗിച്ചത്? രത്നകുമാർ എന്ന് പറയുന്ന ഒരു പാർട്ടി സഖാവിനെ, പാർട്ടി സഖാവായ പോലീസുകാരനെ. അയാൾ കേസ് അന്വേഷിച്ചു, പിപി ദിവ്യയെ വിശുദ്ധയാക്കി. പിപി ദിവ്യയെ വിശുദ്ധയാക്കി. പിപി ദിവ്യ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. നവീൻ ബാബുവിന് ആത്മഹത്യ ചെയ്യാൻ തോന്നി, ആത്മഹത്യ ചെയ്തു, അത്രയേ ഉള്ളൂ. ഇതിന് പിന്നിൽ പിപി ദിവ്യയുടെ ഒരു പ്രേരണ കുറ്റവുമില്ല എന്ന രീതിയിൽ ആ കേസ് തേച്ചുമാച്ച് കളഞ്ഞ മുതലാണ് TK Ratnakumar. അയാളാണിപ്പം CPM-ന്റെ സ്ഥാനാർത്ഥിയായി കണ്ണൂരിലെ കൂത്തുപറമ്പിൽ മത്സരിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പിപി ദിവ്യ എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം. ഈ സമകാലിക കേരളത്തിൽ ഒരു സത്യസന്ധനായ മനുഷ്യനെ കൊലക്ക് കൊടുത്ത, അല്ലെ, സത്യസന്ധനായ ഒരു മനുഷ്യനെ കൊലക്ക് കൊടുത്ത ഭീകരിയായ, അതിഭീകരിയായ സഖാത്തിയാണ് പിപി ദിവ്യ. രണ്ട് പെൺകുട്ടികൾ കേട്ടോ, രണ്ട് പെൺകുട്ടികൾ. എന്റെ ഒരു അറിവിൽ പിപി ദിവ്യക്ക് അതേ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിപി ദിവ്യക്കുള്ള ആ ഒരു പെൺകുട്ടിയുടെ പ്രായത്തിലുള്ള രണ്ട് പെൺകുട്ടികൾ, ആ രണ്ട് പെൺകുട്ടികളെ അനാഥമാക്കിക്കൊണ്ടാണ് പിപി ദിവ്യ നവീൻ ബാബുവിനെ കൊന്നത് കേട്ടോ. നവീൻ ബാബുവിനെ കൊന്നത് എന്ന് തന്നെ ഞാൻ പറയട്ടെ. ഈ കൊല്ലാൻ ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ ഈ കൊല്ലാൻ 51 വെട്ട് വെട്ടണമെന്നൊന്നും ഇല്ല കേട്ടോ. പിപി ദിവ്യക്ക് 51 വെട്ടിന്റെ ആവശ്യമില്ല, കൊടിസുനി വേണ്ട, ഒന്നും വേണ്ട. പിപി ദിവ്യക്ക് പിപി ദിവ്യയുടെ വിഷം വമിപ്പിക്കുന്ന നാവ് മതി. വിഷം വമിപ്പിക്കുന്ന ഇവിടുത്തെ ഏറ്റവും വലിയ, എന്താ പറയാ, കരിമൂർഖനേക്കാൾ, കരിമൂർഖന്റെ വിഷസഞ്ചിയേക്കാൾ വലിയ വലിയ വിഷം വമിപ്പിക്കുന്ന പിപി ദിവ്യ തന്റെ നാവ് കൊണ്ടാണ് ആര് കൊന്നത്? നവീൻ ബാബുവിനെ. അങ്ങനെ മഞ്ജുഷ എന്ന് പറയുന്ന ആ സ്ത്രീ വിധവയായി, രണ്ട് പെൺകുട്ടികൾ അനാഥരായി. അതാണ് പിപി ദിവ്യ. ആ പിപി ദിവ്യ ഇന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയിട്ടുണ്ട് കേട്ടോ. പിപി ദിവ്യയുടെ 4 മണിക്കൂർ മുമ്പ് വന്ന പിപി ദിവ്യയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതെന്താണെന്നറിയോ? ഇന്ന് സ്മരിക്കേണ്ട സ്ത്രീരത്നങ്ങൾ എന്നാണ് പറയുന്നത്. ഇന്ന് ഓർമ്മിക്കേണ്ട സ്ത്രീരത്നങ്ങൾ. ഗോവിന്ദച്ചാമിമാരെ സൃഷ്ടിക്കുന്നതിൽ ഇതുപോലെയുള്ള ചിലരുടെ പിന്തുണയും ആലിംഗനവും പ്രോത്സാഹനവുമാവും. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിന് പുറത്തു കഴിയുന്ന ഗോവിന്ദച്ചാമിയാണ്. അങ്ങനെയാണ് പോസ്റ്റ് വരുന്നത് കേട്ടോ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കി എന്നും അനധികൃത എന്താ പറയാ ഗർഭ ഛിദ്രത്തിന് ശ്രമിച്ചു എന്നൊക്കെയുള്ള ചില ചാനൽ വാർത്തകളും ഇന്നത്തെ പത്രങ്ങളിലൊക്കെ ഉണ്ട്. അത് സംബന്ധിച്ച വാർത്തകൾ ഞാൻ അത് സംബന്ധിച്ചൊരു വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. ഒരു വീഡിയോ കൂടി ഇതിന് ശേഷം ചെയ്യുന്നുണ്ട്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ സംഭവങ്ങൾ ഇന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് ആരാണെന്ന് പറയുന്നത്? ജയിലിന് പുറത്തു കഴിയുന്ന ഗോവിന്ദച്ചാമിയാണ് എന്നാണ് പിപി ദിവ്യ പറയുന്നത്. പറയാൻ പറ്റിയ ആൾ തന്നെയാണ് കേട്ടോ പിപി ദിവ്യ. ഈ പിപി ദിവ്യയാണ് ഇപ്പൊ ഇങ്ങനെ എന്താ പറയാ സാംസ്കാരിക സാക്ഷര കേരളത്തിന്റെ ഗതിവിഗതികൾ നിർണ്ണയിക്കുന്നത് പിപി ദിവ്യ എന്ന് പറയുന്ന കൊലയാളിയാണ് കേട്ടോ. കൊലയാളി, ഇൻവെർട്ടഡ് കോമയ്ക്കുള്ളിലാണ് ഞാൻ പറയുന്നത്. കൊലയാളി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ കൊലക്ക് കൊടുത്ത ആളെ നമ്മൾ കൊലയാളി എന്നാണ് വിളിക്കുക അല്ലെ? പിപി ദിവ്യ ഈ കേസുകളൊക്കെ തേച്ചു മാച്ച് കളഞ്ഞ് പിപി ദിവ്യ വിശുദ്ധയായിരിക്കാം. പക്ഷേ കേരളീയ മനസാക്ഷിക്ക് മുമ്പിൽ പിപി ദിവ്യ കുറ്റവാളിയാണ്, കൊടും കുറ്റവാളിയാണ്, കൊലപാതകിയാണ്. ആ പിപി ദിവ്യ പറയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആരാണ്? ഗോവിന്ദച്ചാമിയാണ് അത്രേ, പുറത്തു നിൽക്കുന്ന ഗോവിന്ദച്ചാമി കേട്ടോ. ജീവിതം തന്നെ പ്രതിസന്ധിയിലായ പകച്ചുപോയ ഒരു പെൺകുട്ടിയോടാണ്, സഹോദരി നിങ്ങൾ ധൈര്യമായി പരാതി നൽകണം. പിപി ദിവ്യ പറയാണ് ആ പെൺകുട്ടിയോട്, നമ്മൾ ഇതുവരെ മുഖം കാണാത്ത ആ ഒരു പെൺകുട്ടി, ആ ഒരു പെൺകുട്ടിയുടേതായ എന്താ പറയാ വോയിസും അതിന്റെ ഓഡിയോ ക്ലിപ്പിങ്ങുകളും വീഡിയോ അല്ല മറ്റേ ഈ വാട്സപ്പ് ചാറ്റുകളും ഒക്കെയാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ പെൺകുട്ടിയോട് പറയാണ്, സഹോദരി നിങ്ങൾ ധൈര്യമായി പരാതി നൽകണം, കേരള ജനത കൂടെ ഉണ്ടാവും. ഇല്ലെങ്കിൽ കേരള ജനതയുടെ മൊത്തം അട്ടിപ്പേർ അവകാശം പിപി ദിവ്യ ഏറ്റെടുത്തിരിക്കുകയാണല്ലോ. സഹോദരി പരാതി നൽകൂ, കേരള ജനത മൊത്തം കൂടെ ഉണ്ടാകും. ഇല്ലെങ്കിൽ ഈ കേരളത്തിലെ കോൺഗ്രസ് ഓഫീസുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ലൈംഗിക വൈകൃതമുള്ള മനോരോഗികളെ സൃഷ്ടിക്കും. പറയുന്നത് പിപി ദിവ്യയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ലൈംഗിക വൈകൃത രോഗികളെ സൃഷ്ടിക്കുന്ന പറയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ലൈംഗിക വൈകൃതമുള്ള എന്നുള്ള വാക്കിന് പകരം കേരളത്തിലെ ഏറ്റവും വലിയ കൊലപാതകിയായ അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു മനുഷ്യനെ കൊല ചെയ്യുന്ന രീതിയിലുള്ള മാനസിക വൈകൃതമുള്ള ജീവി ആരാണെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ കേട്ടോ. അത് പിപി ദിവ്യയാണ്. അത് പിപി ദിവ്യയാണ്. ആ പിപി ദിവ്യയാണ് പറയുന്നത് എന്താണ് പറയാ, ലൈംഗിക വൈകൃതമുള്ള മനോരോഗികളെ സൃഷ്ടിക്കും അത്രേ. നിയമസഭയിൽ അവർ ഞെളിഞ്ഞിരിക്കും. സീമാജി നായരും അനുശ്രീമാരും സംരക്ഷണം ഒരുക്കും. ഈ രണ്ട് സിനിമ നടിമാരെ കുറിച്ചാണ് അവരുടെ ഫോട്ടോ ഒക്കെ കൊടുത്തിട്ടാണ്. അതായത് സീമ ജി നായർ, സീമ ജി നായർ നിങ്ങൾക്കറിയാം. കാരണം മലയാള ചലച്ചിത്ര രംഗത്ത് ഏറ്റവും കൂടുതൽ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന എന്താ പറയാ ഒരുപാട് ഒരുപാട് ഹതാശരായ മനുഷ്യരെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് ഉയർത്തിയ, ആരോരുമില്ലാത്ത ഒരുപാട് ആൾക്കാർക്ക് സഹായം നൽകിയ, അശരണരുടെയും എന്താ പറയാ ആലംബഹീനരുടെയും ഒക്കെ കൂടെ എപ്പോഴും നമ്മൾ കാണപ്പെടാറുള്ള അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന സീമ ജി നായർ, അവർക്ക് സമാനം ആയ ഒരു നടിയും ഇന്ന് കേരളത്തിൽ ഇല്ല കേട്ടോ. മലയാള ചലച്ചിത്ര രംഗത്തില്ല. ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അവർ നടത്തിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അവര് ഈ എന്താ പറയാ, സങ്കടപ്പെടുന്ന മനുഷ്യർക്കൊപ്പം കൈ ചേർത്ത് പിടിച്ചുകൊണ്ട്, കൈ കോർത്ത് പിടിച്ചുകൊണ്ട് സീമ ജി നായർ നടത്തിയ പ്രവർത്തനങ്ങൾ നമുക്കൊക്കെ അറിയാം കേട്ടോ. മറ്റൊന്ന് അനുശ്രീയാണ്. അനുശ്രീയെ സംബന്ധിച്ചിടത്തോളം അനുശ്രീ ഒരു സംഘപരിവാർ പക്ഷത്ത് നിൽക്കുന്ന ഒരു ചലച്ചിത്ര നടിയാണെന്ന് അറിയാം. ശ്രീകൃഷ്ണന്റെ വേഷമൊക്കെ കെട്ടി അല്ലെങ്കിൽ ഭാരതാംബയുടെ വേഷമൊക്കെ കെട്ടി എന്നുള്ളത് കൊണ്ട് ഇവരെ ഒരു സംഘിയാക്കി ചാപ്പ കുത്തുകയൊക്കെ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ PP ദിവ്യയെ പോലുള്ള എന്താ പറയാ, സഖാത്തികൾക്ക് അനുശ്രീ എന്ന് പറയുന്നത് ഒരു മോശം മോശം കഥാപാത്രമാണ് അവരെ സംബന്ധിച്ചിടത്തോളം കേട്ടോ. അപ്പൊ ഈ രണ്ട് സിനിമാ നടിമാർ, അതായത് സീമാജി നായരും അനുശ്രീമാരും സംരക്ഷണം ഒരുക്കും എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇവരെ ഏത് രീതിയിലാണ് സംരക്ഷണം ഒരുക്കിയെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തെ ഇവര് അനുകൂലിച്ച്, അതൊക്കെ ഓരോരാളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, വ്യക്തിപരമായ ബോധ്യങ്ങളാണ്. ഞാൻ അഞ്ചോ ആറോ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പം നിന്നുകൊണ്ട്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റുമില്ല എന്നുള്ള രീതിയിൽ ഞാൻ തന്നെ നാലോ അഞ്ചോ ആറോ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെയും ഒരു വീഡിയോ ചെയ്തതാണ്. ആ വീഡിയോ ചെയ്ത ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ എന്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ച് ചോദിക്കുകയാണ്, ആഹാ അപ്പോ ഹരീഷ് ഇപ്പോ സംഘിപക്ഷത്തു നിന്നൊക്കെ മാറി ഇപ്പൊ കോൺഗ്രസ്സുകാരനായോ? അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? അല്ല, രാഹുൽ മാങ്കൂട്ടത്തെ ഇങ്ങനെ അനുകൂലിച്ചൊരു വീഡിയോ ചെയ്തു. ഞാൻ പറഞ്ഞു, അതിനെന്താണ്? രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലിച്ച് വീഡിയോ ചെയ്തത് എന്റെ ബോധ്യത്തിൽ നിന്ന്, എന്റെ അനുഭവത്തിൽ നിന്ന്, എന്റെ അനുഭവ പരിസരത്ത് നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഞാൻ വീഡിയോ ചെയ്യുമ്പോ ഞാൻ സംഘിയാണെന്ന് ആരാ പറഞ്ഞത്? ഞാൻ സംഘിയാണെന്ന് പറഞ്ഞത് ഇവിടുത്തെ എന്താ പറയാ, അന്തംകമ്മികളാണ്. അന്തംകമ്മികളെ വിമർശിക്കുമ്പോൾ, പിണറായി വിജയനെ വിമർശിക്കുമ്പോൾ, അപ്പം ഗോവിന്ദനെ വിമർശിക്കുമ്പോൾ, റിയാസിനെ വിമർശിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ അന്തംകമ്മികൾ ചെയ്യുന്ന ഈ തോന്നിവാസങ്ങളൊക്കെ വിമർശിക്കുമ്പോൾ അവർ നമ്മളെ സൗകര്യപൂർവ്വം എന്താക്കുന്നു? സംഘിയാക്കുന്നു. ശരി, സംഘി ആക്കിക്കോട്ടെ. കാരണം സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ എനിക്ക് ആദരവാണുള്ളത്. സംഘപരിവാർ പ്രസ്ഥാനങ്ങളോട് ആദരവ് വെച്ച് പുലർത്തുന്ന ഒരു മനുഷ്യൻ തന്നെയാണ് ഞാൻ. RSSനോട് വളരെയേറെ ആഭിമുഖ്യമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. നരേന്ദ്രമോദിയെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ നിങ്ങൾ സംഘിയാക്കിയാൽ എനിക്കൊരു ചുക്കില്ലാന്നേ. നിങ്ങൾ സംഘിയാക്കിക്കോ. ഞാൻ RSS ചേരുകയോ ഞാൻ BJPയിൽ ചേരുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ എന്റെ ബുദ്ധി, എന്റെ പ്രവർത്തന മേഖലയൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഞാൻ അടിയറ വെച്ചിട്ടില്ല, വെക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ധീരമായി എന്റെ ബോധ്യങ്ങൾ പറയാം, എന്റെ നിലപാടുകൾ പറയാം. ആരെ എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. എനിക്ക് പിണറായി വിജയനെ വിമർശിക്കാം, എനിക്ക് നരേന്ദ്രമോദിയെ വിമർശിക്കാം. പക്ഷെ ഞാൻ ഇപ്പോ വിമർശിക്കുന്നില്ല. കാരണം എനിക്ക് നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങൾ ഇഷ്ടമാണ്. ഇഷ്ടമുള്ള മനുഷ്യരെ ഞാൻ എന്തിനാണ് വിമർശിക്കാൻ പോകുന്നത്? RSSനെ എനിക്ക് ഇഷ്ടമാണ്, RSSന്റെ പ്രവർത്തനങ്ങൾ എനിക്ക് ഇഷ്ടമാണ്. ഞാൻ പഠിച്ച RSS എന്നെ സംബന്ധിച്ചിടത്തോളം ആദരവർഹിക്കുന്ന RSS ആണ്.
പിന്നെ ഞാനെന്തിനു വിമർശിക്കാൻ പോകണം രാഹുൽ ഗാന്ധിയെ? രാഹുൽ ഗാന്ധിയുടെ പൊട്ടത്തരങ്ങൾ ഞാൻ ഇന്നും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ പൊട്ടത്തരങ്ങൾ ഇന്നലെയും ചെയ്തിരുന്നു. SIR സംബന്ധിച്ച്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഒരുപാട് ഒരുപാട് ചെയ്തികൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ പൊട്ടത്തരമാണെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതെന്റെ ബോധ്യം. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തെ ഇപ്പോൾ ക്രൂശിക്കുന്നത് കോൺഗ്രസ്സുകാർ ഉൾപ്പെടെ ക്രൂശിക്കുന്നത് ശരിയല്ല എന്നും ഞാൻ നിരവധി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ ഓഡിയോ ക്ലിപ്പിങ്ങുകളുമായിട്ട് രാഹുലിനെ ഒരു തരത്തിൽ നമ്മൾ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഈ മാപ്രകളുടെ അല്ലെങ്കിൽ ഈ അധമ പ്രവൃത്തി ചെയ്യുന്ന മാപ്രകളുടെ, അധമ മാപ്രകളുടെ എന്ന് തന്നെ പറയാം കേട്ടോ. റിപ്പോർട്ടർ TV പോലെ മരമുറി ചാനൽ എന്ന് വിശേഷിപ്പിക്കുന്ന ഈ റിപ്പോർട്ടർ ചാനൽ, മറ്റൊന്ന് എന്താ പറയാ മലയാളം ന്യൂസ്, ഇത്തരത്തിലുള്ള ചാനലുകൾ സഖാക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ അന്തംകമ്മികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ചാനലുകൾ, പെയ്ഡ് ചാനലുകൾ എന്ന് തന്നെ പറയട്ടെ, പൈസ വാങ്ങിയിട്ട് ഈ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ചാനലുകളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ പുറത്തുവിടുന്ന ഈ ക്ലിപ്പിങ്ങുകൾ, ഏതോ ഒരു പെൺകുട്ടിയുടെ ശബ്ദ സന്ദേശം വെച്ച് അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ സ്വകാര്യമായ ചില ഈ ചാറ്റുകൾ, ഇതൊക്കെ പുറത്തു വിട്ടുകൊണ്ട് ഒരു വർഷമോ ഒന്നര വർഷങ്ങൾക്കോ അപ്പുറം സംഭവിച്ചൊരു കാര്യം അല്ലേ? ഞാൻ മനസ്സിലാക്കിയിടത്തോളം അതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു പെൺകുട്ടിയും തമ്മിൽ റിലേഷൻഷിപ്പ് ആവുന്നു. ഇതൊന്നും വലിയ പുതുമയുള്ള കാര്യമല്ല കേരളത്തിൽ. അവര് പ്രണയത്തിലാവുന്നു, അവര് ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടുന്നു. രാഹുൽ ആവശ്യപ്പെടുന്നു, രാഹുൽ അഭ്യർത്ഥിക്കുന്നു, എനിക്കൊരു കുഞ്ഞു വേണം. ആ പെൺകുട്ടി ആദ്യം വിസമ്മതിക്കുന്നു. വീണ്ടും ആ രാഹുൽ ആവശ്യപ്പെടുന്നു, സമ്മതിക്കുന്നു. അവർ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടുന്നു. ആ പെൺകുട്ടി ഗർഭിണിയാകുന്നു. പിന്നീട് അതിനുശേഷം ഇവർ തമ്മിൽ എന്തോ ഒരു ബ്രേക്കപ്പ് ഉണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു, നമുക്കിത് ഒഴിവാക്കാം. അതിനെ സംബന്ധിച്ച് ഇവർ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകുന്നു. ഇത് കേരളത്തിലെ ഒരുപാട് കുടുംബങ്ങളിൽ നടക്കുന്നതാണെന്നേ. ഇതൊരു ലോകത്തിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. രണ്ടുപേർ തമ്മിൽ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടുന്നതും ഗർഭിണിയാകുന്നതും കുഞ്ഞ് വേണമെന്ന് പറയുന്നതും അത് കഴിഞ്ഞ് ചിലപ്പോൾ കുഞ്ഞ് വേണ്ടാന്ന് തീരുമാനിക്കുന്നതും എബോർട്ട് ചെയ്യുന്നതൊക്കെ കേരളത്തിലെ നിത്യ സംഭവങ്ങളാണെന്നേ. ഇത് എന്താണ് ഇതിലൊരു വാർത്ത എന്ന് പോലെ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് വെച്ചിട്ടാണ് ഇന്നുള്ള പത്രങ്ങൾ മുഴുവൻ ഇറങ്ങിയത്, ടെലിവിഷൻ ചാനലുകളിലെ മുഴുവനും ഇത് സംബന്ധിച്ചുള്ള നിരന്തരമായ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ സംഭവങ്ങളിൽ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഇതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളരെയേറെ വളരെയേറെ പിന്തുണച്ച വ്യക്തിയാണ് ഞാൻ. കോൺഗ്രസിനെ വിമർശിക്കാറുണ്ട്, VD സതീശനെ വിമർശിക്കാറുണ്ട്, രമേശ് ചെന്നിത്തലയെ വിമർശിക്കാറുണ്ട്. ഷാഫി പറമ്പിലിനെ ഞാൻ വിമർശിച്ചിട്ടില്ല. ഷാഫി പറമ്പിലിന്റെ പ്രവർത്തനങ്ങളെ എനിക്ക് ഇഷ്ടമാണ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രവർത്തനങ്ങളെ എനിക്ക് ഇഷ്ടമാണ്, എന്റെ ബോധ്യമാണതൊക്കെ.
അല്ല, നിങ്ങൾ പറയുന്ന പോലെ ഞാൻ എന്താ പറയാ, സംഘി, ഞാൻ സംഘിയാണ്, പിന്നെ ഞാൻ കോൺഗ്രസിനെ മുഴുവൻ എതിർക്കണം, കോൺഗ്രസ് എന്ത് കാര്യം ചെയ്താലും ഞാൻ അത് എതിർക്കണം, CPM എന്ത് കാര്യം ചെയ്താലും ഞാൻ അതിനെ എതിർക്കണം. എനിക്കെന്താ ആവശ്യം? എനിക്കെന്താ ആവശ്യം? ഞാൻ ഈ തയ്യാറാക്കുന്ന അല്ലെങ്കിൽ ഞാൻ ഈ ചിത്രീകരിക്കുന്ന എല്ലാ വീഡിയോകളും എന്റെ പൂർണ്ണ ബോധ്യത്തിൽ നിന്ന്, എന്റെ തിരിച്ചറിവിൽ നിന്ന്, അതിൽ നിന്നാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ ഒരുത്തന്റെയും കാല് നക്കാൻ പോയിട്ടില്ല, ഒരുത്തന്റെയും പൈസ വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ധീരമായി ആരുടെ മുഖത്ത് നോക്കിയിട്ടും എഡോ എന്ന് വിളിച്ചാൽ എഡോ എന്ന് തിരിച്ചു വിളിക്കാൻ ചങ്കുറപ്പുള്ള ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് ആരും അങ്ങനെ ചാപ്പ കുത്തിയിട്ട് ഞെളിഞ്ഞു നടക്കൊന്നും വേണ്ട. നിങ്ങൾ ചാപ്പ കുത്തിക്കോ, നിങ്ങൾ ചാപ്പ കുത്തിക്കോ. അപ്പൊ അതേപോലെ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഞാൻ ഇടയിൽ വ്യക്തിപരമായ ഒരു കാര്യം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പൊ പിപി ദിവ്യ ഈ രണ്ട് ചലച്ചിത്ര താരങ്ങളെ, സീമാജി നായരെയും അനുശ്രീയെയും ഇവർ രണ്ടുപേരും ഞാൻ കണ്ടിട്ടില്ല ഇവരുടെ പോസ്റ്റുകളൊന്നും. ഇവരുടെ ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലിച്ചിരിക്കാം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പക്ഷത്താണ് ശരിയെന്ന് പറഞ്ഞിരിക്കാം. എന്നിട്ട് ഇവരെ കരിവാരിത്തേക്കുകയാണ്, ഇവരെ ആരോട് ഉപമിക്കുകയാണ്? ഇവരെ ഗോവിന്ദസ്വാമിയോട് വരെ ഉപമിക്കുകയാണ് പിപി ദിവ്യ. എന്നിട്ട് പറയാണ് സീമാജി നായരും അനുശ്രീമാരും സംരക്ഷണം ഒരുക്കുമെന്നാ പറയുന്നത്, ഇരയോടാണ്. എന്നിട്ട് പിപി ദിവ്യ പറയാണ്, ഇരയോടാണ്, നിങ്ങൾ ധൈര്യമായി ഇറങ്ങൂ, അമ്മയെയും പെങ്ങളെയും ഭാര്യയെയും തിരിച്ചറിയാൻ സഹായിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട മനുഷ്യർ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. ഈ സർക്കാരും, സർക്കാരിന്റെയും കൂടിയും അട്ടിപ്പേറ ഏറ്റെടുത്തിരിക്കുകയാണ് പിപി ദിവ്യ. സർക്കാരുണ്ടാവും, ഞങ്ങളെ പിണറായി ഏട്ടന്റെ സർക്കാരും നിങ്ങൾക്കൊപ്പം ഉണ്ടാവും എന്ന് പറയുന്നത്. പിപി ദിവ്യ, നിനക്കൊന്നും ഒരിക്കലും മനഃശാന്തി കിട്ടില്ല പിപി ദിവ്യ. നവീൻ ബാബുവിന്റെ ഭാര്യയുടെ തോരാ കണ്ണീരും ആ രണ്ട് പെൺകുട്ടികളുടെ നീറുന്ന മനസ്സും ഒരു കാലത്തും നിനക്ക് ശാന്തി ലഭിക്കില്ല പിപി ദിവ്യ, ഓർത്തോളണം കേട്ടോ. എന്നിട്ട് ഇപ്പോ ഈ സീമാജി നായരെയും ഈ ആരാ പറയാ അനുശ്രീയെയും കുറ്റം പറയുകയാണ് നീ അല്ലേ? ഇന്ന് സ്മരിക്കേണ്ട സ്ത്രീരത്നങ്ങൾ എന്ന ഒരു ആക്കിയ തലക്കെട്ടിൽ ഈ രണ്ട് ചലച്ചിത്ര താരങ്ങളുടെ പടം വെച്ചിട്ടാണ് പിപി ദിവ്യയുടെ ആറാട്ട്. എന്താ പറയേണ്ടത് അല്ലേ? ഇതിന്റെ താഴെ 2.4K 2400ഓളം കമന്റുകളാണ് വന്നത് കേട്ടോ. ഞാൻ കുറെ വായിച്ചു നോക്കി. പിപി ദിവ്യക്ക് ജയ ജയ പാടുന്ന കുറെ അന്തംകമ്മിക്കൂട്ടങ്ങൾ ഉണ്ടെങ്കിലും ഒരുപാട് പേർ പിപി ദിവ്യ എന്ന് പറയുന്ന രാക്ഷസ രൂപത്തെ പൊളിച്ച് കാട്ടുന്നുണ്ട് കേട്ടോ. ഞാനത് നിങ്ങളോട് പറയുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സമയം കിട്ടുമ്പോ നിങ്ങളുടെ ഈ ഫേസ്ബുക്കിൽ ഒന്ന് നോക്കിയാൽ മതി. പിപി ദിവ്യയുടെ ഈ പോസ്റ്റ് കാണാം, ഇന്ന് സ്മരിക്കേണ്ട സ്ത്രീരത്നങ്ങൾ. അതിന്റെ അടിയിൽ പിപി ദിവ്യക്കുള്ള പൊങ്കാലയും ഇതിന്റെ താഴെ ഉണ്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരിക്കൽ കൂടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അങ്ങനെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പം. ബാക്കി നമുക്ക് വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാട്ടോ. നന്ദി, നമസ്കാരം.